Hello guys, patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദർശ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ചന്തുമോൾ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ മോളേന്ന്. അത് നയനാമ്മയ്ക്ക് കുഞ്ഞുവാവയുണ്ടായി കഴിയുമ്പോൾ എന്നെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് വിടുവോ അച്ഛാന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല, ഞങ്ങൾക്ക് രണ്ടു പേർക്കും കുഞ്ഞുങ്ങളുണ്ടായാലും നീ ആയിരിക്കും ഞങ്ങളുടെ മൂത്ത മോള്, മോള് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക് എല്ലാവരും കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും മോളതൊന്നും ശ്രദ്ധിക്കണ്ട എന്നൊക്കെ പറയും. അന്നേരം ചന്തുമോക്ക് സന്തോഷമാകുന്നുണ്ട്. ജാനകി കടയിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമികയും വേണു അതിലെ വരുന്നുണ്ട്. അപ്പം വണ്ടി നിർത്തിയിട്ട് അനാമികയോട് വേണു പറയുന്നുണ്ട്, നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് ഭയങ്കര സ്നേഹമല്ലായിരുന്നോ, അതുകൊണ്ട് നീ അവരെ അങ്ങോട്ടൊന്ന് ചെന്ന് കാണാൻ പറയും. ആ ഞാൻ ഇതുവരെ അവരെ ഒന്നും ഇതുപോലെ വിളിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഇറങ്ങി ചെന്ന് ജാനകിയെ വിളിക്കുന്നുണ്ട്. ജാനകി തിരിഞ്ഞ് നിൽക്കും. അങ്ങനെ പറയും, അമ്മേ എന്തൊക്കെയുണ്ടമ്മേ വിശേഷങ്ങൾ, ഞാൻ ഇതുവരെ ഒന്ന് വിളിക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല എന്നൊക്കെ പറയും. അമ്മയൊന്ന് കാണാനും പറ്റിയില്ലെന്ന് പറയും. ആ ഞാൻ നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു പറയും. എന്തിനാ അമ്മയെന്ന് ചോദിക്കും. അത് പറഞ്ഞതല്ല ജാനകി ഒറ്റ അടി കൊടുക്കുന്നുണ്ട് അനാമികയുടെ ചെവിക്കലിനിട്ടെന്ന് പറയും. ഇതിന് തന്നെയായിരുന്നു നീ എൻ്റെ കുടുംബത്തിലുള്ളവരെ എല്ലാം ജയിലിൽ വിടാനായിട്ട് തീരുമാനിച്ചല്ലേ, എൻ്റെ മോനെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ കിടത്തി, അത് ഞാൻ പിന്നെ അങ്ങ് പോട്ടെന്ന് വെച്ചു. പക്ഷേ എൻ്റെ മോനെ ജയിലിൽ കിടത്താനായിട്ടും എൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ജയിലിൽ കയറ്റാനായിട്ടും നീ കുറേ പരിശ്രമിച്ചില്ലേ, അതിനെന്തൊക്കെ കള്ളങ്ങളാണ് നിങ്ങൾ നീ പറഞ്ഞു വെപ്പിച്ചത്, അത് കാരണം നിന്നെ ഒന്ന് കാണണമെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാനെന്ന് പറയും. ആ അത് നിൻ്റെ അച്ഛനോടും പറഞ്ഞേക്കണം, മക്കളെയൊക്കെ ഇങ്ങനാണോടാ വളർത്തുന്നതെന്നൊക്കെ ചോദിക്കും. അത് ഞങ്ങളൊക്കെ പുറത്തൊക്കെ തന്നെ ഉണ്ട് എന്ന് പറയും. ആ നിങ്ങൾ പുറത്ത് തന്നെ ഇരുന്നാൽ മതി, ഇനി അങ്ങോട്ട് കണ്ടുപോയേക്കരുത്, എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് കയറി വന്നവളല്ലേ എന്നൊക്കെ ചോദിക്കും. ആ നന്ദുവിനെ കല്യാണം കഴിപ്പിച്ച് കൂടെ കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചോന്ന് ചോദിക്കും. ഇതുവരെ അങ്ങനെ ഒരു തീരുമാനമില്ല, പക്ഷേ നിന്നെ ഇനി എനിക്ക് എൻ്റെ കൺമുമ്പ് കണ്ടുപോയേക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, റോഡേ പോകുന്നവർ വരെ ഇപ്പം നമ്മളെ തല്ലാറായല്ലോ, അവർക്കാണെങ്കിൽ നിന്നോട് വലിയ സ്നേഹമായിരുന്നല്ലോ എന്നൊക്കെ പറയും. ആ അച്ഛന്മാർക്ക് കഴിവില്ലെങ്കിൽ മക്കൾ ഇങ്ങനെയൊക്കെ തല്ലുകൊണ്ടെന്നൊക്കെ ഇരിക്കും, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് അനാമിക ദേഷ്യത്തോടെ വണ്ടി ചെന്ന് കയറുകയാണ്. നന്ദു ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് അനിയുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അനിയുടെ ഒരു വീഡിയോ ആണ്, ഓഫീസിലെ സ്റ്റാഫിനെയൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളിങ്ങനെ ഇറസ്പോൺസിബിളായിട്ട് പെരുമാറാൻ പാടില്ല, എല്ലാവരും നല്ലതായിട്ട് വർക്ക് ചെയ്യണം. ഇപ്പം നമ്മളുടെ ബ്രാഞ്ചുകളാണ് ഏറ്റവും മുൻപ് നിൽക്കുന്നത്. ഓണത്തിന് കിട്ടിയ പോലത്തെ തന്നെ സെയില് നമ്മളുടെ ഈ ബ്രാഞ്ചിലും ഒക്കെ കിട്ടണം, ഈ പ്രാവശ്യം അതുപോലെ തന്നെ കിട്ടണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വഴക്ക് പറയുക കേട്ടോ. ആ സമയത്ത് നന്ദു പിന്നെ വിളിക്കുന്നുണ്ട് അനിയെ. നീ നല്ല പെർഫോമൻസ് ഒക്കെ ആണല്ലോ കാണും എച്ചി വെക്കുന്നൊക്കെ പറയും. എടി ഇതെല്ലാം ശരിയാണ്, പക്ഷെ നീയൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നീ ആ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങ് പോരെന്നൊക്കെ പറയും. ആ എന്തായാലും അതിന് ഞാൻ സമ്മതമല്ലടാ എന്ന് പറയും. നമ്മളുടെ കല്യാണത്തിന് എന്തായാലും നിൻ്റെ അമ്മ സമ്മതിക്കില്ലല്ലോ എന്ന് പറയും. ഓ അമ്മ അതിന് മാത്രം സമ്മതിക്കുന്നില്ല, ബാക്കി എല്ലാം ഓക്കെയാണെന്നൊക്കെ പറയും. ആ എന്തായാലും അമ്മ സമ്മതിക്കാത്ത സ്ഥിതിക്ക് നമുക്കിനി അതിനെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ എന്ന് പറയും. ആ എന്നാൽ നീ വെച്ചോ, ഞാൻ ഇപ്പം എൻ്റെ സ്റ്റാഫിനെ എല്ലാം വഴക്ക് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ തന്നെ കാമുകിയായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് പറയും. എന്നാൽ ശരിയടാന്ന് പറഞ്ഞ് നന്ദും വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എന്നാ ദേവയാനി ആദർശിനോട് എന്ന് പറയുന്നുണ്ട്, ഇപ്പം ചന്തുമോളെ എല്ലാവരും കൂടെ കൂടി ഓരോന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നൊക്കെ ഉണ്ട്, മോക്ക് ഭയങ്കര സങ്കടമാണെന്നൊക്കെ. ആ സമയത്ത് അനി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആ എന്താടാ നീ ഈ സമയത്ത് വന്നെന്ന് ചോദിക്കും. അമ്മ പറഞ്ഞ് എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് വരാൻ പറഞ്ഞു, അതിന് വേണ്ടി വന്നതാന്ന് പറയും. എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കും. ആ അറിയത്തില്ല, ഇപ്പം ചെറിയ മാറ്റമൊക്കെ ഉണ്ട്, ഇനിയിപ്പം നന്ദുവിൻ്റെ കാര്യം പറയാനാണോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയും. നീ അതൊന്നും മാത്രം ചിന്തിക്കണ്ട, അത് ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ദേവയാനി പറയുകയാണ്. അത് ശരിയാണ്, ഇപ്പം ജലജയും അഭിയുമാണ് ഇവിടുത്തെ ഏറ്റവും പ്രശ്നമെന്നൊക്കെ ദേവയാനി പറയാണ്. ആ അതൊക്കെ ഇങ്ങനെ നടന്നോട്ടെ, നീ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ കമ്പനി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരിക്കണം എന്നൊക്കെ ഇവർ പറയാണ്. അന്നേരം നന്ദുവിൻ്റെ കാര്യം പറയാനായിരിക്കും ഓർത്താണ് അനി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ അനിയെ കണ്ടു കഴിയുന്ന ഉടനെ ജാനകി പറയുന്നുണ്ട്, ഞാൻ മോനെ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചു, അനാമികയുടെ കാര്യം പറഞ്ഞ് നിന്നെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. ആ അന്നേരം നന്ദുവിൻ്റെ കാര്യത്തിൽ സന്തോഷമായിട്ട് സമ്മതിക്കുമെന്നോർത്ത് അനി പറയുന്നുണ്ട്, അമ്മേ എൻ്റെ ഒരുപാട് ഇഷ്ടങ്ങൾക്ക് അമ്മ നിന്നിട്ടുണ്ട്, അതുപോലെ എൻ്റെ ഒരു ഇഷ്ടത്തിന് മാത്രം അമ്മ എതിര് നിൽക്കുന്നല്ലോ എന്നൊക്കെ പറയും. മോളെ മോനെ എന്ത് ഇഷ്ടത്തിന് ഞാൻ നിനക്ക് സമ്മതമായി തരാൻ പറ്റും, പക്ഷേ നന്ദുവിൻ്റെ കാര്യം മാത്രം പറയരുത്. മൂന്ന് പെൺപിള്ളേർ ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വേണ്ടെന്ന് പറയും. അതെന്താ അമ്മേ മൂന്ന് പേര് ഒരു വീട്ടിലേക്ക് വന്നാൽ കുഴപ്പമെന്ന് പറയും. അതെന്തായാലും എൻ്റെ തീരുമാനമാണ്, അത് മാത്രം മോൻ മാറ്റാൻ മോൻ പറയരുത്, അത് ഞാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് മോൻ ഈ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ചാൽ മതി എന്നൊക്കെ പറയും. ആ അത് ഞാൻ അങ്ങനെ തന്നെയുള്ളമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അനി അങ്ങ് ഇറങ്ങി അങ്ങ് പോവാണ്. എന്നിട്ട് അനി എന്ന് നന്ദുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് പറയും, നീ എന്തായാലും അബിയുടെ കാര്യത്തിലെടുത്ത തീരുമാനത്തിന് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ, അങ്ങനെ തന്നെ വേണമായിരുന്നു പറയും. അതുകൊണ്ട് തന്നെ അപ്പം കുടുംബത്താകെ പ്രശ്നങ്ങളാണ്, അപ്പച്ചിയും നവിയേച്ചിയും ഭയങ്കര പ്രശ്നമാണെന്ന് പറയും. അത് ശരിയാണ്, ചേച്ചിയുടെ സ്വഭാവം ഒന്നുകൂടെ വഷളായതായിട്ടാണ് എനിക്ക് തോന്നിയത്. ചേച്ചി സത്യങ്ങൾ അറിയാതിരിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ ഇങ്ങനെ തന്നെ വരത്തുള്ളൂ. എനിക്ക് സത്യം അങ്ങനെ പറയാനും പറ്റത്തില്ലല്ലോ, നയനേച്ചിയെ പോലെ അല്ല നവിയേച്ചി, അതുകൊണ്ട് ഒരു കൊലപാതകം വരെ നടക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുകയാണ്. ആ എന്തായാലും കുറച്ചുകൂടെ നോക്കിയിട്ട് നമുക്കിത് പറയേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ് ഇവർ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നവീൻ്റെ കോൾ വരുന്നുണ്ട് ആനിക്ക്. ആ എന്താടാന്നൊക്കെ ചോദിക്കും. പറയും നീ ഇപ്പോൾ എവിടാന്ന് ചോദിക്കും. നമ്മുടെ രണ്ടുപേരുടെയും ഫ്രണ്ടായ എസ് ഐയുടെ കൂടെ ഒന്ന് സംസാരിക്കുമെന്ന് പറയും. എന്നാൽ നീ അവളെയും വിളിച്ചുകൊണ്ട് നമ്മളിന്ന് പോകാറുള്ള ഹോട്ടലിലേക്ക് വാ, നമുക്കൊന്ന് സംസാരിക്കാം, ഒന്ന് കൂടാന്നൊക്കെ പറയും. ആ അതിനെന്താടാ വന്നേക്കാമെന്ന് പറയാണ്. അന്നേരം അവൾക്ക് സമയമുണ്ടോയെന്നൊക്കെ ചോദിക്കട്ടെന്ന് പറയും. ആ സമയമുണ്ടെന്ന് പറയും. ആ എന്നാൽ നമുക്ക് പോയേക്കാന്ന് പറയും. അവന് ഞാനൊരു ട്രീറ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, അത് ഒന്ന് കൊടുത്തേക്കാം വാ, നമുക്ക് രണ്ടുപേർക്കും പോകാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരോട് ഒരുമിച്ച് നവീൻ പറഞ്ഞ ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് നന്ദുവിനോടായിട്ട് അനി പറയുന്നുണ്ട്, ഇവൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ടെന്നാണ് പറഞ്ഞത്, ആ പെൺകുട്ടിയുടെ കാര്യം ഇവൻ എന്താ ഒന്നും പറയുന്നില്ല, എടാ നീ എന്താ ഇത് പറയാത്തത്, അമ്മയോടും അച്ഛനോടും പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പം അത് പറയണം, പിന്നെ നിനക്കെന്താ ഈയിടെ വേറെ കല്യാണാലോചനയൊന്നും വരുന്നില്ലേന്ന് നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയും, എനിക്ക് ഈയിടെ ഒന്നും കല്യാണം കഴിക്കണമെന്നേ ആഗ്രഹമില്ല, പിന്നെ അച്ഛനും അമ്മയും നിർബന്ധിച്ചാണ് അയാളുടെ തലയിൽ വെച്ച് കെട്ടാമെന്ന് വിചാരിച്ചത്, അതെന്നായാലും ഇങ്ങനെ മുടങ്ങി കിട്ടിയത് സന്തോഷമെന്ന് പറയാണ്.
എന്തായാലും നവീനേട്ടൻ പെണ്ണിൻ്റെ പേര് പറ, നമുക്കത് ഗ്രാൻഡായിട്ട് അങ്ങ് ആഘോഷിച്ച് കളയാന്നൊക്കെ പറയുകയാണ്. അന്നേരം നവീൻ പറയും, പറയാം എന്ന് പറയും. അത് നവീനേട്ടൻ പെണ്ണിനോട് പറഞ്ഞോ ഇഷ്ടമാണെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കും. അത് ഇതുവരെ പറഞ്ഞില്ലെന്ന് പറയും. ആഹാ കൊള്ളാലോ, അങ്ങനെ പറയാതിരുന്നാൽ എങ്ങനെയാണ് അറിയുന്നത്? എത്രയും പെട്ടെന്ന് അങ്ങ് പറ നവീനേട്ടാ, ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. അതൊക്കെ പറയാം, നീ എനിക്ക് കുറേ ട്രീറ്റൊക്കെ തരാനുണ്ട് കേട്ടോ എന്ന് പറയും. അതിനെന്താ നവീനേട്ടൻ ആ പെണ്ണിൻ്റെ കാര്യം ഒന്ന് പറ, അത് കഴിയുമ്പോൾ നമുക്കിതെല്ലാ ട്രീറ്റൂടെ കൂടി ഒരുമിച്ച് അങ്ങ് നടത്തിക്കളയാവേ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന നന്ദുവിനിങ്ങനെ പ്രണയത്തോടെ നോക്കിയിരിക്കുന്ന നവീനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.